സാധാരണ നമ്മൾ ഓൺലൈൻ പണമിടപാടുകൾ നടത്തുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ അല്ലെങ്കിൽ net banking user name, password, അതുമല്ലെങ്കിൽ നമ്മുടെ ATM debit card വിവരങ്ങൾ പങ്കുവയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഉദാഹരണത്തിന് ആമസോണിൽ നിന്ന് ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെയോ ഡെബിറ്റ് കാർഡിൻ്റെയോ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് നൽകേണ്ടതായിട്ട് വരും. ഇത്തരം സന്ദർഭങ്ങളിൽ അക്കൗണ്ട് വിവരം നൽകാതെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് സുരക്ഷിതമായിരിക്കുവാൻ വേണ്ടി ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായി ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കിയ ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത 1 ലക്ഷം രൂപ പരിധിയുള്ള ഒരു വാലറ്റ് ഉപയോഗിച്ച് നമുക്ക് ഓൺലൈനായിട്ട് വളരെ വേഗത്തിൽ പണമിടപാട് നടത്താൻ സാധിക്കുന്നതാണ്. അതിനായി ഒരു ഡെബിറ്റ് കാർഡും നമുക്ക് ലഭിക്കുന്നുണ്ട്. വെർച്വൽ ഡെബിറ്റ് കാർഡും ആവശ്യമുണ്ടെങ്കിൽ ഫിസിക്കൽ കാർഡും നമുക്ക് ലഭിക്കുന്നതാണ്. വിസ അല്ലെങ്കിൽ റുപ്പേ കാർഡാണ് ഈ ആപ്പിലൂടെ കിട്ടുന്നത്. ഈ ആപ്ലിക്കേഷൻ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, അതിനുശേഷം എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, അത് കഴിഞ്ഞ് എങ്ങനെ നമുക്ക് full KYC ചെയ്യാം, മാത്രമല്ല എങ്ങനെ ഉപയോഗിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിലുള്ള സെർച്ചിൽ IRCTC ipay അല്ലെങ്കിൽ imudra എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കാണാം imudra എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാം. ഞാനിവിടെ ഇൻസ്റ്റാൾ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ആപ്ലിക്കേഷൻ വളരെ വേഗത്തിൽ തന്നെ ഇൻസ്റ്റാൾ ആവുന്നതാണ്. അതിനുശേഷം നമുക്ക് വലത് സൈഡ് ഓപ്പൺ എന്ന് പറഞ്ഞൊരു ബട്ടൺ വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ സ്കാൻ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ നേരിട്ട് ഓപ്പൺ ആവും. നമുക്കിവിടെ താഴെ ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും വരുന്നത്, IRCTC imudra. അതിനുശേഷം നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതുള്ള കുറച്ച് എക്സ്പ്ലനേഷനൊക്കെ ഉണ്ടാകും. നമുക്കിവിടെ ഏറ്റവും താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞ് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ലോഗിൻ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ആദ്യമായി ചെയ്യുമ്പോൾ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് മുകളിൽ നമ്മുടെ മൊബൈൽ നമ്പർ, അതായത് നമ്മൾ ബാങ്കുമായിട്ടൊക്കെ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. അല്ലെങ്കിലും പ്രശ്നമില്ല, നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മിനിമം 8 ക്യാരക്ടറിന് മുകളിൽ പാസ്വേഡ് ലെങ്ത് ഉണ്ടാവണം. അതായത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരങ്ങളും ചെറിയ അക്ഷരങ്ങളും ഒരു ഒന്നോ രണ്ടോ അക്കങ്ങളും അതുപോലെ ഒരു ചിഹ്നവുമെങ്കിലും മിനിമം ഉണ്ടായിരിക്കണം. ഇത്തരത്തിൽ നമ്മൾ പാസ്വേഡ് സെറ്റ് ചെയ്താൽ മാത്രമേ പാസ്വേഡ് അവർ അക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് വരുന്നത് ഡേറ്റ് ഓഫ് ബർത്താണ്. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക.
അത് കഴിഞ്ഞ് വരുന്നൊരു ഓപ്ഷൻ നമ്മുടെ ഒരു ഇമെയിൽ ID അവിടെ എൻ്റർ ചെയ്യുക. ഓപ്ഷണലാണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അവിടെ ഇമെയിൽ ID enter ചെയ്താൽ മതി, ഇല്ലായെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഒരു ഇമെയിൽ ID നമ്മൾ എൻ്റർ ചെയ്യുന്നത് നന്നായിരിക്കും. അത് കഴിഞ്ഞുള്ള റെഫറൽ കോഡാണ്. റെഫറൽ കോഡ് നമുക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ റെഫറൽ കോഡ് ഉപയോഗിക്കാം. നിങ്ങൾക്ക് റെഫറൽ കോഡ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ റെഫറൽ കോഡ് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് താഴെ നമുക്ക് കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ, അതായത് നമ്മൾ നേരത്തെ ആഡ് ചെയ്ത മൊബൈൽ നമ്പർ, എൻ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ് വരും. ആ പാസ്വേഡ് നമ്മളവിടെ റീ എന്റർ ചെയ്ത് കൊടുക്കുക. അതേപോലെ എടുത്ത് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും അടുത്ത് വരുന്നത്. അതായത് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഒറിജിനൽ നെയിം, അതായത് നമ്മൾ ആധാറിലൊക്കെ ഉള്ള പേരായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതായത് കാരണം നമുക്ക് KYC detail correct ആവുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ നെയിം, നമ്മുടെ പേര്, നമ്മുടെ സെക്കൻഡ് നെയിം, നമ്മുടെ ഇനിഷ്യൽ ആയിരുന്നാലും മതി. അത് കഴിഞ്ഞ് ഈ നമുക്ക് ഒരു ഈ IRCTC iMudraയിൽ ഒരു കാർഡ് കിട്ടും, ഒരു വിസ ഡെബിറ്റ് കാർഡ്. ഈ കാർഡിൽ ആരുടെ ഏത് പേരാണ് ടൈപ്പ് ചെയ്ത് വരേണ്ടത് ആ പേര്, അതായത് നമ്മൾ ആദ്യം ടൈപ്പ് ചെയ്ത പേര് തന്നെ ടൈപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ എൻ്റെ ചാനലിൻ്റെ നെയിം ഡെമോ ആയിട്ട് ഞാൻ ടൈപ്പ് ചെയ്ത് വന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് താഴെ ചൂസ് ഓൺ ID proof, നമ്മൾ ഏതെങ്കിലും ഒരു ID proof നമുക്ക് കൊടുക്കണം. ഞാനിവിടെ ആധാറിൻ്റെ ID proof ഒന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം ആധാർ കാർഡിൻ്റെ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം അതിന് താഴെയായിട്ട് നമുക്ക് സേവ് എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം സേവ് ആവും. തുടർന്ന് നമ്മളൊരു നാലക്ക പിൻ നമ്പർ ഇത് ടൈപ്പ് ചെയ്യണം. അത് വീണ്ടും നമ്മൾ കൺഫേം ചെയ്യണം. അതായത് MPIN നമ്മൾ ആപ്ലിക്കേഷൻ വീണ്ടും ഓപ്പൺ ചെയ്തതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് വീണ്ടും ഒരു വൺ ടൈം പാസ്വേഡ് വരും. ആ പാസ്വേഡ് നമ്മൾ അതുപോലെ നോക്കി മെസ്സേജിൽ നോക്കി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് thank you, your iMudra wallet is ready to use എന്ന് പറഞ്ഞ് നമുക്ക് നോട്ടിഫിക്കേഷൻ കാണാം. ഇവിടെ ഓക്കെ ടൈപ്പ് ചെയ്യുക. ഇനി നമുക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇനി മുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ പേര്, അത് കഴിഞ്ഞ് നമുക്ക് വാലറ്റ് അവിടെ 0 എന്ന് കാണാം. അവിടെ ആഡ് മണി എന്ന ഓപ്ഷൻ ഉണ്ട്. റിവാർഡ്സുകൾ നമുക്ക് കിട്ടും, ഓഫറുകൾ കാണാം, റെഫറൽ ചെയ്യാം, ഈസി OTP, ഇത്ര ഓപ്ഷനാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ഇവിടെ my card എന്ന് പറഞ്ഞ് കാണാം. അത് കഴിഞ്ഞ് കംപ്ലീറ്റ് your KYC എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആ കംപ്ലീറ്റ് your KYC click ചെയ്തതിന് ശേഷം നമുക്ക് KYC complete ചെയ്യേണ്ടതുണ്ട്. KYC complete ചെയ്താൽ മാത്രമേ നമുക്ക് ഈ card, digital card, physical card എന്നിവ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂ. ഡിജിറ്റൽ കാർഡ് നമുക്കിവിടെ ഗെറ്റ് എ കാർഡ് ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് നേടാം. അത് നമുക്ക് KYC complete ചെയ്യുമ്പോഴാണ് ലഭിക്കുന്നത്. അതിൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെർച്വൽ കാർഡിന് 59 രൂപയാണ് നമുക്ക് പോകുന്നത്. അതിന് നമ്മൾ ഈ വാലറ്റിൽ, നമ്മുടെ ഈ വാലറ്റിലേക്ക് നമ്മൾ ആദ്യം പൈസ ആഡ് ചെയ്തതിന് ശേഷം അത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ പ്രൊസീഡ് കൊടുക്കുമ്പോൾ പോകുന്നതായിരിക്കും. ഞാനിവിടെ അത് കാണിക്കാം. അതിനുശേഷം ഇവിടെ ജസ്റ്റ് ആദ്യം നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ കാർഡ് അവിടെ ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം ഇവിടെ വാലറ്റ് ബാലൻസ് is insufficient, അതായത് നമ്മുടെ ഈ ആപ്ലിക്കേഷൻ വാലറ്റിൽ പൈസ ഒന്നും ഇട്ടിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. പിന്നെ ഫിസിക്കൽ കാർഡ് എന്ന് പറയുന്നത് നമുക്ക് ഫിസിക്കൽ കാർഡ് കിട്ടുന്നതിന് ഒരു ഓപ്ഷനുണ്ട്. ഫിസിക്കൽ കാർഡിന് കുറച്ച് പൈസ കൂടുതലാവും. ഇവയെല്ലാം ലഭിക്കുന്നതിന് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ കംപ്ലീറ്റ് your KYC എന്ന് പറഞ്ഞ് കാണാം. അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫൈലിലായിരുന്നാലും KYC എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് താഴേക്ക് വീണ്ടും സ്ക്രോൾ ചെയ്ത് വരിക. അഗ്രി ആൻഡ് പ്രൊസീഡ് എന്ന് പറയുന്നതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വെരിഫൈ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. ഇവിടെ നമ്മുടെ പേര്, അതായത് നമ്മൾ KYC ചെയ്യുന്ന ഏത് ആധാർ ആണെങ്കിൽ അത് വെച്ച് നമുക്ക് ടൈറ്റിൽ ആദ്യം മിസ്റ്റർ ആണ്, സ്ത്രീയാണ്, പുരുഷനാണോ അത് നമ്മൾ ചെയ്യുക. പേര്, middle name, date of birth, അത് കഴിഞ്ഞ് നമുക്ക് ആധാറാണോ KYC ചെയ്യുന്നതെങ്കിൽ ആധാർ, ആധാറിൻ്റെ നമ്പർ, ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്തപ്പോൾ ഉള്ളതനുസരിച്ച് അവിടെ വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ ആധാർ കാർഡിലുള്ള പിൻകോഡ് നമ്പർ, അത് കഴിഞ്ഞ് ആധാർ കാർഡിലുള്ള അല്ലെങ്കിൽ നമ്മൾ KYC ചെയ്യുന്ന ഏത് കാർഡാണോ അതിലെ ഫുൾ അഡ്രസ്സ് നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ സംസ്ഥാനം പിൻകോഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം അതിന് താഴെയായിട്ട് നമ്മുടെ സംസ്ഥാനം, കൺട്രി, അഡ്രസ്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വരുന്നത് നമുക്കൊരു നമ്മുടെ പാൻ കാർഡ്, അതായത് നമ്മുടെ പാൻ കാർഡ് ഇതിന് നിർബന്ധമാണ്. പാൻ കാർഡിൻ്റെ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്ലോഡ് പാൻ കാർഡ് എന്ന് പറഞ്ഞ് താഴെ ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ അപ്ലോഡ് എന്നുള്ളിടത്തൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഫോണിൽ പാൻ കാർഡിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വയ്ക്കുക. ആ ഫോട്ടോ സെലക്ട് ചെയ്തതിന് ശേഷം സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും അത് നമ്മുടെ iMudra ആപ്പിലേക്ക് അപ്ലോഡ് ആവുന്നതാണ്. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഓപ്ഷൻ വരും. ഇവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുമ്പോൾ അതായത് നമ്മുടെ ആധാർ നമ്പർ കൃത്യമായി നമ്മൾ എൻ്റർ ചെയ്യുക. അതിനുശേഷം വീണ്ടും ആധാർ നമ്പർ ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിന് താഴെ ഒരു ക്യാപ്ച ഉണ്ട്. ആ ക്യാപ്ച അതേപോലെ എൻ്റർ ചെയ്തതിന് ശേഷം സെൻഡ് OTP എന്ന് പറയുന്ന ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞ് നമ്മുടെ ഫോണിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ് വരും. അതായത് ആധാറോട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കായിരിക്കും. ആ OTP നമ്മളവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം അതിന് താഴെ ഒരു 4 ക്യാരക്ടറായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു പാസ്വേഡ് നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഷെയർ കോഡ് എന്ന് പറഞ്ഞിട്ട് ആ പാസ്വേഡ് നമ്മൾ നമുക്കിഷ്ടമുള്ള ഒരു ക്യാരക്ടർ അടിച്ചു കൊടുക്കുക. ഒന്ന് താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം we will capture photo proceed with verification എന്ന് പറഞ്ഞിട്ട് നമുക്കവിടെ പ്രൊസീഡ് കൊടുക്കുക. പൊസിഷൻ, അത് നമ്മൾ ഒരു ഫോട്ടോ, നമ്മുടെ ഫോട്ടോയും ആധാറുമായിട്ട് വെരിഫൈ ചെയ്യുന്നതിന് നമുക്കൊരു ഫോട്ടോ നമ്മൾ അപ്പോൾ തന്നെ കൊടുക്കണം. അതിന് പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ക്യാമറ ഓൺ ചെയ്യുന്നതിന് നമ്മൾ അലോ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫോട്ടോ എടുക്കുക. അപ്പോൾ ഫോട്ടോ സക്സസ്ഫുൾ ആണെങ്കിൽ പ്രൊസീഡ് എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ തന്നെ ഫോട്ടോയും ആധാറിലുള്ള ഫോട്ടോയും സേവ് ആണെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് വെരിഫൈ ആവുന്നതാണ്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ കാണാം congratulation, you are now a full KYC verified. ഇനി നമുക്ക് വാലറ്റ് പരിധിയില്ലാതെ ഉപയോഗിക്കാം. നമുക്ക് സക്സസ്ഫുൾ ആയിട്ടുണ്ട്, KYC complete ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് imudra ആപ്പിൽ ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല, എല്ലാ കാര്യങ്ങളും ആയിട്ടുണ്ട്. ഇനി പ്രൊഫൈൽ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് full KYC verified, 1 ലക്ഷം രൂപ മന്ത്ലി നമുക്ക് വാലറ്റിൽ ആഡ് ചെയ്യാവുന്ന കാണാം. ഇവിടെ മുകളിൽ പ്രൊഫൈലിൽ നമ്മുടെ പേരിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈൽ കാണാം. ഇനി നമുക്ക് ആഡ് മണി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എത്ര രൂപയാണോ ഈ വാലറ്റിലേക്ക് ആഡ് ചെയ്യേണ്ടത് ആ എമൗണ്ട് നമ്മളവിടെ എന്റർ ചെയ്യുക. അത് കഴിഞ്ഞ് ആഡ് ബാലൻസ് എന്ന് പറഞ്ഞാലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും വിർച്വൽ പേയ്മെൻറ്റ്, അതായത് ഡെബിറ്റ് കാർഡ്, നമ്മുടെ ഒരു കയ്യിലുള്ള മറ്റേതെങ്കിലും ബാങ്കിൻ്റെ ATM കാർഡോ ക്രെഡിറ്റ് കാർഡിൻ്റെയോ മുൻവശത്തെ 16 അക്ക നമ്പരും പിന്നിലെ CVV നമ്പരും അതുപോലെ എക്സ്പയറി ഡേറ്റൊക്കെ കൊടുത്തിട്ട് നമുക്ക് പൈസ ആഡ് ചെയ്യാം. സാധാരണ ചെയ്യുന്ന പോലെ പേനോ അല്ലെങ്കിൽ ഗൂഗിൾ പേ പോലുള്ള നിന്നും വെർച്വൽ ID നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തും നമുക്ക് പേനോ കൊടുക്കുമ്പോൾ ഈ വാലറ്റിലേക്ക് പൈസ ആഡാവുന്നതാണ്. എൻ്റെ കയ്യിലുള്ള ഒരു ATM കാർഡിൻ്റെ നമ്പർ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു. അപ്പോൾ ഒരു OTP വരും. ആ OTP നമ്മൾ എന്റർ ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ പൈസ ആഡാവും. ഞാനിവിടെ പൈസ ആഡ് ചെയ്യുന്നുണ്ട്. ട്രാൻസാക്ഷൻ പ്രോസസ്ഡ്, പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് വരും എന്ന് പ്രതീക്ഷിക്കാം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതുപോലെ thank you, പൈസ ആഡായിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ imudra ആപ്പിലേക്ക് 100 രൂപ വാലറ്റിലേക്ക് ആഡായിട്ടുണ്ട്. നമുക്ക് ആ മെസ്സേജിൻ്റെ ഓപ്ഷൻ കൂടെ വാലറ്റിൽ കാണാം 100 രൂപ. ഇനി നമുക്ക് get a digital card transaction history പരിശോധിച്ചാൽ നമുക്ക് ഇതെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചേ ഉള്ളൂ. ഇനി നമുക്ക് ഗെറ്റ് എ ഡിജിറ്റൽ കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഗെറ്റ് എ ഡിജിറ്റൽ കാർഡ്. അതിനുശേഷം നമുക്ക് മുകളിൽ കാണാം ഡിജിറ്റൽ കാർഡ്, ഫിസിക്കൽ കാർഡ്. ഇവിടെ ഡിജിറ്റൽ കാർഡ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ഫിസിക്കൽ കാർഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗെറ്റ് എ കാർഡ് കൊടുത്താൽ നമുക്ക് 2 കാർഡ് കിട്ടും. 236 രൂപയാണ് നമുക്ക് വീട്ടിൽ ഫിസിക്കലായിട്ട് കാർഡ് കിട്ടുന്നതിനുള്ള ഫീസ് എന്ന് പറയുന്നത്. GST ഉൾപ്പെടെയാണ്. നമുക്കതിൻ്റെ ആവശ്യമില്ലെങ്കിൽ ഡിജിറ്റൽ കാർഡ് മതി. അതായത് നമുക്ക് ഇവിടെ ഗെറ്റ് എ കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തതിന് ശേഷം ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. 59 രൂപയാണ് ഈ ഡിജിറ്റൽ കാർഡ് കിട്ടുന്നതിന്. അതിന് ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. KYC complete ചെയ്ത് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. ഇവിടെ കാണാം കാർഡ് ക്രിയേറ്റഡ്. അത് കഴിഞ്ഞാൽ താഴെ your card is not enabled yet online payment. Online പേയ്മെൻറ്റിന് നമ്മൾ എനേബിൾ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് താഴെ കാർഡ് കൺട്രോൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്കവിടെ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അത് കഴിഞ്ഞ് നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ് മുകളിൽ ഒരു ഓപ്ഷൻ കാണാം. അവിടെ ഒരു ചെറിയൊരു എനേബിൾ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് വിരലുകൊണ്ടൊന്ന് ടച്ച് ചെയ്യുക. അതിനുശേഷം ട്രാൻസാക്ഷൻ ലിമിറ്റ് കാണാം, 1 ലക്ഷം രൂപ. നമുക്ക് അതിൻ്റെ ലിമിറ്റൊക്കെ അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ മോഡിഫൈ ചെയ്യാവുന്നതാണ്. ഞാൻ പരമാവധി 1 ലക്ഷം രൂപ വരെ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലൊരു ഈ ഡിജിറ്റൽ കാർഡിൽ നമ്മൾ സാധാ ഉള്ള ATM debit കാർഡിലുള്ളതുപോലുള്ള നമ്പരെല്ലാം ഉണ്ട്. CVV നമ്പറുണ്ട്, വാലിഡ് നമ്പർ, എക്സ്പയറി ഡേറ്റ്, നമ്മുടെ പേരെല്ലാം കാണാം. ഇതുപയോഗിച്ച് നമുക്ക് ഏത് ഓൺലൈൻ ആമസോണിലോ മറ്റൊക്കെ സാധനങ്ങൾ വാങ്ങുന്നതിനൊക്കെ ഈ കാർഡ് ഉപയോഗിക്കാവുന്നതാണ് ഇതിൽ വാലറ്റിൽ. അപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് സേഫ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ വ്യൂ ഡീറ്റെയിൽസ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ സാധിക്കുന്നതാണ് ഈ കാർഡ് ഉപയോഗിച്ച് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഈ കാർഡ് കോപ്പി ചെയ്തെടുത്തിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ഇവിടെ മുകളിൽ ആക്ഷൻസ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കാർഡ് ഉപയോഗിക്കേണ്ട, സസ്പെൻഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം, ബ്ലോക്ക് ചെയ്യാൻ, റിമൂവ് ചെയ്യാം, കാർഡ് കൺട്രോൾ തുടങ്ങിയ ഓപ്ഷൻസും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഈ കാർഡ് വളരെ സേഫാണ്. വിസ കാർഡാണ്, ഡിജിറ്റലായിട്ടുണ്ട്, നമുക്ക് ഫിസിക്കലായിട്ടും വാങ്ങാം. പക്ഷേ ATM-ൽ നിന്ന് മാത്രം ഇതിൽ പൈസ എടുക്കാൻ സാധിക്കില്ല. ഓൺലൈൻ ട്രാൻസാക്ഷൻസ് മാത്രമേ കാണുള്ളൂ. ഇവിടെ 59 രൂപ പോയിട്ടുണ്ട് ഡിജിറ്റൽ കാർഡിന്. ബാക്കി വാലറ്റ് 41 രൂപയുണ്ട്. നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ട്രെയിൻ ടിക്കറ്റൊക്കെ വളരെ ഈസിയായി ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ IRCTCയുടെ imudra ആപ്പ് വളരെ ഈസിയായിട്ട് ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.